أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا اتخذ الرحمن ولدا سبحانه بل عباد مكرمون. لا يسبقونه بالقول وهم بأمره يعملون. يعلم ما بين أيديهم وما خلفهم ولا يشفعون إلا لمن ارتضى وهم من خشيته مشفقون. ومن يقل منهم إني إله من دونه فذلك نجزيه جهنم فذلك نجزيه جهنم كذلك نجزي الظالمين. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അംബിയയിലെ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലു ഇത്തഖദ റഹ്മാനു വലദൻ സുബ്ഹാനഹു ബൽ ഇബാദും മുക്രമൂൻ. വഖാലു, അവർ പറയുന്നു, ഇത്തഖദ റഹ്മാനു വലദൻ, പടച്ച തമ്പുരാൻ പരമകാരുണികനായ അള്ളാഹു ഒരു മകനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന്. അള്ളാഹു പരമകാരുണികൻ ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് അവർ പറഞ്ഞു. സുബ്ഹാന, അള്ളാഹു പരിശുദ്ധനാണ്, അവൻ എത്ര പരിശുദ്ധൻ. ബൽ എന്നാൽ ഇബാദും മുക്രമൂൻ, അവർ അഥവാ അവർ ആരോപിക്കുന്ന മലക്കുകളാണ് എന്ന് പറയുന്നവർ ഇബാദും മുക്രമൂൻ, അവരങ്ങേയറ്റത്തെ ആദരണീയരായ അടിമകൾ, ദാസന്മാർ മാത്രമാണ്. അവർ ദാസന്മാർ മാത്രമാണ്. മുക്രമൂൻ അങ്ങേയറ്റത്തെ ആദരണീയരായ. ലാ യസ്ബിഖൂനഹു ബിൽ ഖൗലി, അവർ അവനെ മറികടന്നുകൊണ്ട് സംസാരിക്കില്ല. വാക്കിൽ ഒരിക്കലും അള്ളാഹുവിനെ അവർ മറികടക്കുകയില്ല. വലാ യശ്ഫഊന, അവർ ശുപാർശ പറയുക പോലുമില്ല. ഇല്ലാ ലിമൻ ഇർത്തള, അവൻ തൃപ്തിപ്പെട്ടവർക്കല്ലാതെ, അള്ളാഹുവിന് തൃപ്തിപ്പെട്ടവർക്കല്ലാതെ അവർ ശുപാർശ പോലും പറയില്ല. വഹും മിൻ ഖശ്യതിഹി മുഷ്ഫിഖൂൻ, അവർ അവനെ ഭയന്നുകൊണ്ട് അവൻ്റെ ഭയപ്പാടിൽ അവരങ്ങേയറ്റം നടുങ്ങുന്നവരാണ്. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവർ നടുക്കം രേഖപ്പെടുത്തുന്നവരാണ്.
വമൻ യഖുൽ മിൻഹും, ഇനി അവരിൽ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇന്നി ഇലാഹുൻ, ഞാനും ഒരു ദൈവമാണ്, മിൻ ദൂനിഹി, അവനെ കൂടാതെ എന്ന്, അള്ളാഹുവിനെ കൂടാതെ ഞാൻ ഒരു ദൈവമാണ് എന്ന് അവരിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഫദാലിക്ക, അപ്പോൾ അവന് നജ്സീഹി ജഹന്നം, നാം നരകം അവന് നൽകും. അങ്ങനെ പറഞ്ഞയാൾക്ക് നാം നരകം നൽകും. കദാലിക നജ്സിൽ ളാലിമീൻ, അപ്രകാരമാണ് നാം അക്രമികൾക്ക് പ്രതിഫലം നൽകുന്നത്. അപ്രകാരമാണ് നാം അക്രമികൾക്ക് പ്രതിഫലം നൽകുന്നത്. അള്ളാഹുവിന് പങ്കുകാരില്ല എന്നും എതിരാളികളില്ല എന്നും അള്ളാഹു ഇതിനു മുമ്പ് സമർത്ഥിക്കുകയുണ്ടായി. അതിനുശേഷം അള്ളാഹുവിന് മക്കളില്ല എന്ന് അസന്നിഗ്ധമായി അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. കൃത്യമായി അള്ളാഹു മനസ്സിലാക്കി തരണം. വഖാലു തഖദ റഹ്മാനു വലദൻ, അവർ പറയുന്നു, അഥവാ ഇതിൻ്റെ സംബോധിതരായ ജൂത ക്രിസ്തീയ വിശ്വാസികളും മക്കയിലെ മുശ്രിക്കുകളുമൊക്കെ അവർ പറയുന്നത് ഇത്തഖദ റഹ്മാനു വലദൻ, പരമകാരുണികൻ ഒരു മകനെ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്. ഈസാ അലൈഹി ഇസ്ലാമിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് അധിക പരാമർശവും. ഈസാ നബി അള്ളാഹിൻ്റെ മോനാണ് എന്ന് അവർ പറഞ്ഞു വരുത്താറുണ്ടായിരുന്നു. എന്നാൽ അള്ളാഹു പറയുന്നു ബൽ ഇബാദും മുക്രമുൻ, അവർ പറയുന്ന ആളുകൾ ഇനി അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് മലക്കുകൾ എന്നവർക്ക് വാദമുണ്ടായിരുന്നു. ആ തരം ആളുകളൊക്കെ തന്നെയും ഇബാദും മുക്രമുൻ, അള്ളാഹുവിൻ്റെ ദാസന്മാരാണ്. അള്ളാഹു അങ്ങേയറ്റം ആദരിച്ചിട്ടുള്ള മനുഷ്യൻ എന്ന നിലയിൽ ഈസാ അലൈഹി ഇസ്ലാമിനെ അവർ ദൈവമായി കരുതുന്നുവെങ്കിൽ അദ്ദേഹം അദ്ദേഹവും അള്ളാഹുവിൻ്റെ ദാസനാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്. മലക്കുകളെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ വാദം വെച്ചാൽ പെൺകുട്ടികളാണ് എന്ന് വാദമുണ്ടെങ്കിൽ അവരും അള്ളാഹുവിൻ്റെ ആദരണീയരായ ദാസന്മാർ, അടിമകൾ മാത്രമാണ്. ലാ യസ്ബിഖുനഹു ബിഖൗലി, വാക്കുകൊണ്ട് അള്ളാഹുവിനെ മുൻകടക്കാൻ അവർക്ക് കഴിയില്ല. അള്ളാഹുവിനെ അവർ വാക്കുകൊണ്ട് മറികടക്കില്ല, മറികടന്നുകൊണ്ട് സംസാരിക്കില്ല. ഒരു വാക്ക് പോലും അള്ളാഹു പറയാത്തത് അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത്, അള്ളാഹു പറയാൻ ഇഷ്ടമില്ലാത്തത് അവർ പറയില്ല. എന്ന് മാത്രമല്ല, വഹും ബി അംരിഹി യാമലൂൻ, അവൻ്റെ അമ്ര, അവൻ്റെ കൽപ്പന എന്താണോ അതവർ ശിരസാ വഹിച്ചുകൊണ്ടേയിരിക്കും. എന്ത് പറഞ്ഞാലും ശരി അതവർ നിർവഹിക്കും. അള്ളാഹിനെ മുൻകടന്നുകൊണ്ട് ഒരു വാക്കും, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മക്കൾ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു സ്ഥാനമോ ഈ മലക്കുകൾക്കോ അല്ലെ ഈസാ നബിക്കോ അതുപോലുള്ള ആർക്കോ ഈ ലോകത്തെവിടെയും കാണാൻ കഴിയില്ല എന്ന് അള്ളാഹു കൃത്യമായി ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുക.
പിന്നെയും സൂചിപ്പിക്കുകയാണ് യഅലമു, അവൻ അറിയുന്നു. അള്ളാഹുവാണ് ഏറ്റവും മുകളിൽ. അള്ളാഹു അറിയുന്നു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവരുടെ മുമ്പിലുള്ളതും അള്ളാഹു അറിയും, ശേഷമുള്ളതും അള്ളാഹു അറിയും. അവർ ജനിക്കുന്നതിന് മുമ്പിലുള്ളതും അറിയും, അവർ ജനിച്ചതിന് ശേഷമുള്ളതും അറിയും. അവരുടെ ആ മുമ്പ് അഥവാ അവരെ സൃഷ്ടിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയും സൃഷ്ടിച്ചതിന് ശേഷമുള്ളതും, ഇങ്ങനെ എല്ലാ നിലക്കും പല പണ്ഡിതന്മാർ പല രൂപത്തിൽ അതിന് വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. ആ എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നു. വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർത്തള, ഇനി ആർക്കെങ്കിലും വേണ്ടിയിട്ടൊരു ശുപാർശയെങ്കിലും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അള്ളാഹു തൃപ്തിപ്പെട്ട ആൾക്കല്ലാതെ അവർ ശുപാർശ പോലും പറയില്ല. മലക്കളാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി ശുപാർശ പറയണം, അള്ളാഹു ഇഷ്ടപ്പെട്ടാത്ത ആൾക്ക് വേണ്ടി പറയേയില്ല. വഹും മിൻ ഖശ്യതിഹി മുഷ്ഫിഖൂൻ, അവർ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭയപ്പാടിൽ അവരങ്ങേയറ്റം നടുക്കം പ്രകടിപ്പിക്കുന്നവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മേറാജ് രാവിലെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞത്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാം വീണ് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അത്രയും അടുപ്പമുള്ള വഹി എത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹ മലക്കിൻ്റെ സ്ഥിതിയാണ്. അള്ളാഹിനെ പേടിച്ചുകൊണ്ട് ജിബ്രീൽ പോലും അവിടെ അമർന്ന് കിടക്കുന്നു. അപ്പോൾ എന്തുമാത്രമായിരിക്കും അള്ളാഹുവിനെ സംബന്ധിച്ച് അവരുടെ മനസ്സിലുള്ള സ്ഥാനം. ആ അത്തരം മലക്കുകളെ സംബന്ധിച്ചിട്ടാണ് അള്ളാഹിൻ്റെ കുട്ടികളാണ്, മകനാണ്, അല്ലെങ്കിൽ പെൺകുട്ടിയാണ്, പെൺമക്കളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഈ രൂപത്തിൽ ആരോപിക്കുന്നത് എന്നർത്ഥം. വഹും മിൻ ഖശ്യതിഹി മുഷ്ഫിഖൂൻ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവർ നടുക്കം പ്രകടിപ്പിക്കുന്നവരാണ്. വമൻ യഖുൽ മിൻഹും, ഇനി സംഭവിക്കുകയാണെങ്കിൽ വമൻ യഖുൽ മിൻഹും ഇന്നി ഇലാഹു മിൻ ദൂനില്ല മിൻ ദൂനിഹി, അള്ളാഹിനെ കൂടാതെ ഞാനൊരു ദൈവമാണ് എന്ന് അവരിൽ ആരെങ്കിലും ഒരാൾ, മലക്കാവട്ടെ അല്ലെങ്കിൽ മനുഷ്യനാവട്ടെ, ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് ഇബ്നുല്ലാഹ് എന്ന് ക്രിസ്തു മതത്തിൽപ്പെട്ട ആളുകൾ ഇപ്പോഴും പറയാറുണ്ട്. പക്ഷേ അദ്ദേഹം ഒരിക്കൽ പോലും തൻ്റെ നാവ് കൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ മകനാണെന്ന് പറഞ്ഞിട്ടേ ഇല്ല. അള്ളാഹിൻ്റെ ദാസൻ എന്ന് തന്നെയാണ്, എന്നെ നിങ്ങൾ പിൻപറ്റുക എന്നേ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക, എന്നെ നിങ്ങൾ പിൻപറ്റുക. ഇതേ പ്രവാചകന്മാർ, ഈസാ നബി അടക്കമുള്ള പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളൂ. ആരും ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇനി ആ മനുഷ്യനായ ഈസാ നബി ആവട്ടെ അല്ലെങ്കിൽ മലക്കുകളായ ഈ പറഞ്ഞ പെൺകുട്ടികളെന്ന് ആരോപിക്കുന്ന മലക്കുകളാവട്ടെ, അവരാരെങ്കിലും ഞാനും ഇലാഹാണ് എന്ന് പറഞ്ഞാൽ എന്താ അള്ളാഹിൻ്റെ സ്ഥിതി? വമൻ യഖുൽ മിൻഹും ഇന്നി ഇലാഹു മിൻ ദൂനിഹി, ഞാൻ അള്ളാഹിനെ കൂടാതെ വേറൊരു ദൈവമാണെന്ന് ഇവരാരെങ്കിലും പറഞ്ഞാൽ ഫദാലിക നജ്സീഹി ജഹന്നമ, അവനെ നാം നരകം പ്രതിഫലമായിട്ട് കൊടുക്കും. അവനുള്ള പ്രതിഫലം നരകമാണ്. ആ പറഞ്ഞതിനുള്ള പ്രതിഫലം അവർക്ക് നരകം നൽകുന്നു എന്നുള്ളതാണ്.
അത് മലക്കെന്നല്ല, അള്ളാഹുവിൻ്റെ ഒരു സ്ഥിരം രീതിയാണത്. കദാലിക നജ്സിൽ ളാലിമീൻ, അപ്രകാരമാണ് നാം അക്രമികൾക്ക് പ്രതിഫലമായിട്ട് കൊടുക്കുക. അക്രമിയാണ് വെച്ചാൽ ക്രമം എന്താ? ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് പറയലാണ്. ഞാൻ അള്ളാഹിൻ്റെ ദൈവ അള്ളാഹിൻ്റെ പോലെ തന്നെയുള്ള വേറൊരു ദൈവമാണ് എന്ന് അവർ പറഞ്ഞാൽ അത് അക്രമമാണ്. അങ്ങനെ അക്രമം ആരെങ്കിലും പ്രവർത്തിച്ചാൽ അവനുള്ള ശിക്ഷ എല്ലാ അക്രമികൾക്കും അള്ളാഹു കൊടുത്തു പോരുന്നത് എന്താ? നജ്സിഹി ജഹന്നം, നരകം കൊടുക്കുക എന്നുള്ളതാണ്. ആ നരകമാണ് കദാലിക നജ്സിൽ ളാലിമീൻ, അക്രമികൾക്കൊക്കെ നാം പ്രതിഫലം നൽകൽ നരകമാണ്. അപ്പോൾ അതിൽ വലിപ്പച്ചെറുപ്പമില്ല, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ അടുക്കൽ സ്ഥാനമാനങ്ങൾക്കൊന്നും ഈ രൂപത്തിലൊരു സ്ഥാനവുമില്ല. പറയാൻ പറ്റാത്തത് പറഞ്ഞാൽ അള്ളാഹു എല്ലാവർക്കും ഒരുപോലെ ശിക്ഷ നൽകുമെന്നുകൂടി അള്ളാഹു ഇവിടെ പറയണം. കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരും സഹായിക്കട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.